ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ പണിമുടക്കി വോട്ടിംഗ് മെഷീനുകൾ. വിവിധയിടങ്ങളിലാണ് വിവിപാറ്റ് തകരാറിലായത്. രാവിലെ ഏഴ് മുതൽക്കേ ആരംഭിച്ച വോട്ടെടുപ്പിൽ ചിലയിടങ്ങളിലാണ് വിവിപാറ്റ് പണിമുടക്കിയത്. ponnani മണ്ഡലത്തിലെ കറുകത്തിരുത്തി നിബ്രാസുൽ ഇസ്ലാം മദ്രസ അൻപത്തിമൂന്നാം നമ്പർ ബൂത്തിൽ മോക്ക് പോളിംഗിനിടെ വിവിപാറ്റ് തകരാറിലായി. യന്ത്രം മാറ്റി സ്ഥാപിച്ച് ഒരു മണിക്കൂർ വൈകിയാണ് വോട്ടിംഗ് ആരംഭിച്ചത്. കൂടാതെ മോക്ക് പോളിംഗിനിടെ വൈദ്യുതി നിലച്ചതും പ്രവർത്തനങ്ങളെ ബാധിച്ചു. പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയം അറുപത്തിനാലാം ബൂത്ത് കോട്ടോപ്പാടത്തും വിവിപാറ്റ് പണിമുടക്കി. നരിപ്പറമ്പ് എൽ പി സ്കൂളിൽ എഴുപത്തിമൂന്നാം ബൂത്തിലാണ് വോട്ടിംഗ് മെഷീൻ മൂന്ന് തവണ തകരാറിലായത്. ഏകദേശം രണ്ടു മണിക്കൂറോളം വോട്ട് ചെയ്യാനാകാതെ ആളുകൾ തകരാർ പരിഹരിക്കാൻ കാത്തിരുന്നു.
ഞങ്ങൾ ആറു മണിക്ക് നിൽക്കുന്നുണ്ട് ക്യൂവിൽ. ഇവിടെ കംപ്ലൈൻ്റ് ആയ കാരണേ ഒരു മണിക്കൂറോളം വൈകി, ഒന്നര മണിക്കൂറോളം വൈകി.
ഇപ്പോൾ ശരിയായല്ലോ അല്ലേ?
ആ, അപ്പോൾ ശരിയായി. പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് എന്താ ഉണ്ടായത്?
അത് മിഷൻ കംപ്ലൈൻ്റ് ആയിരുന്നു പറഞ്ഞു. മിഷൻ വരാൻ തന്നെ ഏഴ് മണി കഴിഞ്ഞു.
സംഭവത്തിൽ ഡെപ്യൂട്ടി കളക്ടർ സ്ഥലത്തെത്തി. അറുപത്തിയൊമ്പതാം booth Aloor G L P സ്കൂളിലും വിവിപാറ്റ് തകരാറിലായി. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.